നമുക്ക് ഡൽഹിയിലേക്ക് പോകണം.
ഡൽഹിയിലേക്ക് പോകണം. ഇപ്പോൾ മൻമോഹൻ സിംഗിന്റെ
മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ മൃതദേഹം പൊതുദർശനത്തിനായി AICC ആസ്ഥാനത്തേക്ക് എത്തിക്കുകയാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക്. വസതിയിൽ നിന്നും AICC ആസ്ഥാനത്തേക്ക് മൃതദേഹം കൊണ്ടുപോവുകയാണ്. അവിടെയാണ് പൊതുദർശനം നടക്കുക. ദേവിക, നമുക്കറിയാം പ്രധാനമന്ത്രി അടക്കം രാഷ്ട്രപതി അടക്കമുള്ള പ്രധാനപ്പെട്ട വ്യക്തികളെല്ലാം അദ്ദേഹത്തിൻ്റെ വസതിയിലെത്തി അന്ത്യാഞ്ജലി അർപ്പിച്ചിരുന്നു. ഇനിയും നിരവധി പ്രവർത്തകർക്കും കോൺഗ്രസ് നേതാക്കൾക്കും ഒക്കെ അടക്കം അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാനുള്ള സൗകര്യമുണ്ട്. AICC ആസ്ഥാനത്ത് രാവിലെ 9:30 മണി വരെ പൊതുദർശനം ഉണ്ടാകും എന്ന് മനസ്സിലാക്കുന്നു, അറിയിച്ചിരുന്നു.
നേരത്തെ അറിയിച്ചിരുന്നു, 8:30 മുതൽ 9:30 വരെ.
പക്ഷേ ആ സമയം കുറച്ചുകൂടി കടന്നിരിക്കുന്നു. ഇപ്പോൾ 9 മണിയാകുന്നു. അപ്പോൾ ഒരു പൊതുദർശനം 10 മണി വരെ നീളാനാണ് സാധ്യത. പക്ഷേ
എന്തായാലും 11:45 സംസ്കാരം പൂർണ്ണ സൈനിക ബഹുമതികളോടെ എന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു.
അതെ,
അതുമായി ബന്ധപ്പെട്ട് ഈ സമയം നീളാനുള്ള സാധ്യത മുന്നിൽ കണ്ടായിരിക്കും ഇപ്പോൾ 11:45 എന്ന് സംസ്കാരം ചടങ്ങുകൾക്കായി ഈ ഒരു സമയം മാറ്റിവെച്ചതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഭൗതികദേഹം AICC ആസ്ഥാനത്തേക്ക് വസതിയിൽ നിന്നും കൊണ്ടുപോവുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് ഡൽഹിയിൽ നിന്ന് പങ്കുവയ്ക്കുന്നത്.
അലങ്കരിച്ച വാഹനത്തിലാണ് ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ മൃതദേഹം AICC ആസ്ഥാനത്തേക്ക് കൊണ്ടുപോകുന്നത്. പൂർണ്ണമായ ഔദ്യോഗിക ബഹുമതികളോടെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സംസ്കാര കർമ്മങ്ങൾ നടക്കുക. നമുക്കറിയാം, അദ്ദേഹം രാജ്യത്തെ 2 തവണ പ്രധാനമന്ത്രിയായിരുന്നു, ധനകാര്യമന്ത്രിയായിരുന്നു. PV നരസിംഹറാവുവിൻ്റെ കാലത്താണ് അദ്ദേഹം ധനകാര്യമന്ത്രിയായി വരുന്നത്. അദ്ദേഹം RBIയുടെ ഗവർണറായി ആയിരുന്നു. ലോകത്ത് തന്നെ ശ്രദ്ധേയനായ ഒരു സാമ്പത്തിക വിദഗ്ധനായിരുന്നു അദ്ദേഹം. സാമ്പത്തിക ശാസ്ത്രത്തിലാണ് അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് ഉള്ളത്. സിഖ് മതവിഭാഗത്തിൽ നിന്ന് ആദ്യമായി പ്രധാനമന്ത്രിയാകുന്ന ഒരു വ്യക്തി കൂടിയാണ് ഡോക്ടർ manmohan singh. അത്തരത്തിലുള്ള നിരവധി പ്രത്യേകതകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം അറിയപ്പെടുന്ന സാമ്പത്തിക വിദഗ്ധൻ എന്നുള്ള നിലയിലും ധനകാര്യ മന്ത്രി എന്നുള്ള നിലയിലുമാണ് അദ്ദേഹത്തിൻ്റെ സേവനങ്ങൾ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. BJP അടക്കം ഉള്ള എല്ലാ കോൺഗ്രസിനെ എതിർക്കുന്ന കക്ഷികൾ പോലും അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക മേഖലയിലുള്ള അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ വളരെ വലുതാണ് എന്ന് കഴിഞ്ഞ ദിവസം അഭിപ്രായം പറയുകയുണ്ടായി. എന്തായാലും ഔദ്യോഗിക ബഹുമതികളോടെ തന്നെ അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര കർമ്മങ്ങൾ നടക്കും. മൃതദേഹം അലങ്കരിച്ച വാഹനത്തിൽ അദ്ദേഹത്തിൻ്റെ വസതിയിൽ നിന്നും AICC ആസ്ഥാനത്തേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്.
अरे तुम लोग का पार्टी क्या बोल रहा है? उधर से बोलेगा ना, पड़ेगा।